Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്ന് ന്യൂ ഇയർ ആണല്ലേ? എല്ലാവർക്കും happy new year. New year ആയിട്ട് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട് കിഡിലനൊരു ഫംഗ്ഷൻ വെയർ സൽവാർ സെറ്റ് ആട്ടോ. ദാവൻ പോർഷനിൽ വർക്ക് വരുന്ന ടൈപ്പ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാട്ടോ ദാവൻ പോർഷനിലെ വർക്ക് വരെ. ഇതിലും കൂടുതലുണ്ട്. ഇത് കണ്ട് ഇങ്ങനെ വരും. ഞാൻ മടക്കി വെച്ചേക്കുന്ന കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു കളക്ഷനാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷനാണ്. റേറ്റ് വരുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ലൊരു ഓർഗൻസ ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്. നോക്കിയേ, അടിപൊളിയായിട്ടുള്ളൊരു ഓർഗൻസ ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റേറ്റ് ഗസ് ചെയ്യാൻ പറ്റുമോ? വെറും 1049 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്ര ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. കുറെ കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കിക്കേ. ഈ ഒരു ആ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അതിന്റെ കൂടെ ഇത്രയും നല്ല നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ്. നിങ്ങൾ കണ്ടോ? നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന ത്രെഡ് വർക്കാണ്. 1049 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ. ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു പീച്ചിന്റെ ഒക്കെ പോലത്തെ ഷെയ്ഡാ വരുന്നത്. നല്ല നീളവും വീതിയുണ്ട്. പ്രീമിയം മെറ്റീരിയൽ ആട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. വർക്കിന്റെ ക്ലോസർ ഒന്ന് കാണിച്ചോ. നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ്. ഈ ഒരു സ്കാൽപ്പ് ആണെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ അല്ലേ? അടുത്ത ഷെയ്ഡ് കാണാം. ഈ പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാം റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ചാർട്ടാണ്. 1049 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് കളക്ഷൻ ആണ്. നാല് കളേഴ്സിലാണ് വരുന്നത്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ഇത് വന്നിട്ട് 1049 രൂപയുടെ ജോർജറ്റ് കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. അതിലെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. Then ഇത് കണ്ടോ? ഇങ്ങനെയാണ് അതിന്റെ ആ സ്കാൽപ്പ് വരുന്നത്. ഇത്രയും ഹെവി ആയിട്ടുള്ള ക്രോസ് സ്റ്റിച്ച് വർക്ക് വരുന്നത് കൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 1049 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടൊരു ബ്ലൂ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ഗ്രേ പോയിന്റ് പോലത്തെ ഒരു കളർ ഷെയ്ഡാണ്. അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമായി. ഈ ഒരു വർക്ക് ഭയങ്കര എലഗന്റ് ആട്ടോ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അത് ഡെയിലി വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ വണ്ണമൊന്നും തോന്നിക്കില്ല. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.